ഈ
ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം നമ്മൾക്ക് പല്ലൊടിഞ്ഞു പോണ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ചിലരൊക്കെ ഇത് ഗണ്ണിലിട്ട് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒടിഞ്ഞു പോണത്. പക്ഷെ നമുക്കിത് ഒടിയാതെ ഉപയോഗിക്കുന്ന ആശാന്മാരുണ്ട്. എന്നിട്ടാണ് ആശാന്റെ അഭിപ്രായം ഈ സംഭവം?
ഇത് ഗണ്ണിനിട്ടടിക്കുമ്പോ ഗണ്ണെപ്പോഴും ഈ പ്ലേ കാണിച്ച് പ്ലേ കാണിച്ച് പ്ലേ കാണിച്ചാൽ ഗണ്ണ് ഊരി പോരുള്ളൂ, നട്ട് ഊരി പോരുള്ളൂ.
ആ ആ ആ
അപ്പൊ ഈ ഇങ്ങനെ ഇങ്ങനെ പ്ലേ കാണിക്കുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഈ നട്ടിന്റെ ഈ ഗാഡിക്കും പ്ലേ വരും, ഈ ബോക്സിന്റെ ഈ പല്ലിനും പ്ലേ വരും.
ആ ആ ആ ഓ
ആ സമയം ബോക്സ് ഇട്ട് നമ്മൾ അഴിക്കുമ്പോ ഒറ്റ സൈഡിലേക്ക് അതിന് പിടുത്തം വന്നിട്ടുള്ളൂ.
ആ
ഈ എല്ലാ പല്ലും കൂടി ഒരു പിടുത്താ. അപ്പൊ ബോക്സിനിട്ട് അഴിക്കുമ്പോ ആ പ്ലേ വന്നില്ല, നേരെ തന്നെ അഴിഞ്ഞു പോരും.
ആ ആ ആ
എപ്പോഴും ഹൗസിങ്ങിന്റെ ഫ്ലാഞ്ച് അഴിക്കുമ്പോൾ നമ്മൾ മാക്സിമം ബോക്സ് ഇട്ട് അഴിക്കുക, ബോക്സും ലിവർ റാഡും ഇട്ട് അഴിക്കുക.
ആ അഴിക്കുക. പക്ഷേ ഈ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിറച്ച് ചൈനക്കാർ മുഴുവൻ ഈ പല്ലുള്ള കണ്ണിലിട്ട് അടിക്കണ കാണുന്നത്.
അവര് കാണണം നമ്മള് ഇതിന്റെ പിനിയൻ നട്ട് ഗണ്ണിലിട്ട് അടിച്ച് ഭയങ്കര ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
ആ ആ ആ ആ
പിനിയൻ ടൈറ്റ് ആയി പോകൂലേ? പിനിയൻ നട്ട് എപ്പോഴും നമ്മൾ ഓട്ടോമാറ്റിക്കായി കുറേശ്ശെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അതിന്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് ടൈറ്റ് ചെയ്യണം.
ആ
അപ്പോഴെപ്പോഴും റാഡിട്ടാ നമ്മൾ ടൈറ്റ് ചെയ്യുള്ളൂ.
ആ
റാഡിട്ടാ അതേപോലെ തന്നെ റാഡിട്ട് ഊരിയെടുക്കുക,
അപ്പൊ ഇത് ഒടിയൂല. അതായത് ഇത് ഒറ്റയടിക്ക് ഒടിച്ച ആളുണ്ട്, എന്നാൽ ആറോ ഏഴോ വണ്ടി വെച്ചിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ അയാൾ കഴിക്കണം അഴിക്കണത്.
ഒടിയൂല. ആ കൈ കഴിച്ചത് പ്രശ്നം വരൂലെന്നേ.
ആ
നല്ല സാധനമാണെങ്കിൽ കൈ കഴിച്ചത് വിഷയം വന്നില്ല. ഈ സാധനം കണ്ടിട്ട് ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത, കാരണം നല്ല ഇതുള്ള തിക്നെസ് ഉള്ള പല്ലുവാണ്, ഇതിന്റെ സാധനങ്ങളൊക്കെ കറക്റ്റാണ്.
വന്നില്ല. ആ ആ ആ പക്ഷേ ആ പ്ലാഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഒട്ടും പ്ലേ പ്ലേ ഇല്ലാണ്ടാണ് കയറി പോണത്.
പ്ലേ ഇല്ലാണ്ട് അപ്പൊ നമുക്ക്
ഇത് കണ്ട, ഇത് ഉള്ളിൽ ഒട്ടും പ്ലേ ഇല്ല. കറക്റ്റ് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുപോയ പ്ലാഞ്ചാണിത്.
ആ ഫ്ലാഞ്ചാണ് കണ്ട.
ആ ഒട്ടും പ്ലേ ഇല്ല.
ഇത് ഓട്ടോമാറ്റിക്കായി ഇത് ഫ്ലാഞ്ചിലിട്ട് വെച്ചാൽ ഒട്ടും അഴിയൂല, ഒട്ടും ഒടിഞ്ഞു പോകില്ല.
ആ ഒടിഞ്ഞു പോവില്ല. പക്ഷെ ഒടിച്ച്, അതാണ് ഈ സംഭവം പറയുന്നത്.
ഒടിക്കണ ഗണ്ണിലിട്ട് അടിക്കരുത്.
ആ
ഫ്ലാഞ്ച് ഹൗസിങ്ങിന്റെ ഫ്ലാഞ്ചിനിട്ട് ഗിയർ ബോക്സിന്റെ അഴിക്കാം, ഗിയർ ബോക്സിന്റെ മറ്റേ നട്ടായിരിക്കും.
ആ ആ
സാധാ ബോക്സ് വേണമെങ്കിൽ ഗണ്ണിലിട്ട് എന്തോഴി അടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ പല്ലുള്ള നെട്ടുകൾ ഗണ്ണിലിട്ട് അടിക്കരുത്.
ആ അടിക്കരുത്, അതാണ് നല്ലത്.
അത് എപ്പോഴും ബോക്സ് ഇട്ട് അഴിച്ചെടുക്കുക, ബോക്സും ടീറാട് ഇട്ട് അഴിച്ചെടുക്കുക.
ശരി.